Ahmedabad വിമാന ദുരന്തത്തിൽ കേന്ദ്ര സർക്കാർ നേരിട്ട് അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി ദുരന്തത്തിൽ മരിച്ച പൈലറ്റിന്റെ പിതാവ്. ദുരന്തത്തിനു കാരണം തന്റെ മകനാണെന്ന തരത്തിൽ ആരോപണം ശക്തമാകുന്നത് താങ്ങാനാകുന്നില്ലെന്ന് പുഷ്കരാജ് സബർവാൾ.
അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ കേന്ദ്ര സർക്കാർ നേരിട്ട് അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി ദുരന്തത്തിൽ മരിച്ച പൈലറ്റ് സുമീത് സബർവാളിന്റെ പിതാവ് പുഷ്കരാജ് സബർവാൾ രംഗത്തെത്തിയിരിക്കുകയാണ്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണം ശരിയായ ദിശയിലല്ലെന്ന് പുഷ്കരാജ് സബർവാൾ പറയുന്നു. ദുരന്തത്തിനു കാരണം തന്റെ മകനാണെന്ന തരത്തിൽ ആരോപണം ശക്തമാകുന്നുവെന്നും അത് താങ്ങാനാകുന്നതിലും അപ്പുറം വേദനയാണ് നൽകുന്നതെന്നും സബർവാൾ കൂട്ടിച്ചേർത്തു. എ എ ഐ ബിയുടെ അന്തിമ റിപ്പോർട്ടിൽ ദുരന്ത കാരണമായി തന്റെ മകന്റെ പേര് ചേർക്കുമോ എന്നതിൽ ആശങ്കയുണ്ടെന്നും കേന്ദ്രത്തിന് നൽകിയ കത്തിൽ പുഷ്കരാജ് സബർവാൾ ചൂണ്ടിക്കാട്ടി. മുംബൈയിലെ ജൽവായു വിഹാറിൽ പിതാവ് പുഷ്കരാജിനൊപ്പമാണ് ക്യാപ്റ്റൻ സുമീത് സബർവാൾ താമസിച്ചിരുന്നത്. മുൻ ഡി ജി സി എ ഉദ്യോഗസ്ഥനാണ് പുഷ്കരാജ്. രണ്ടു വർഷം മുൻപ് സുമീതിന്റെ അമ്മ മരിച്ചിരുന്നു. എയർ ഇന്ത്യയുടെ സീനിയർ പൈലറ്റായ സുമീത് സബർവാളിന് വിമാനം പറത്തുന്നതിൽ മുപ്പത് വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ട്. പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്ന ലൈൻ ട്രെയിനിംഗ് ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. ജൂൺ പന്ത്രണ്ടിനാണ് അഹമ്മദാബാദ് വിമാന ദുരന്തമുണ്ടാകുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയൊൻപതിന് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ Boeing seven eight seven eight Dreamliner വിമാനം മുപ്പത്തിരണ്ട് സെക്കൻഡിനകം വിമാനത്താവളത്തിനടുത്ത് ബി ജെ മെഡിക്കൽ കോളേജ് വളപ്പിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും അപകടത്തിൽ മരിച്ചു. മാത്രമല്ല, മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലും സമീപത്തെ സ്റ്റാഫ് ക്വാർട്ടേഴ്സിലുമായി അഞ്ചു പേർ മരിച്ചതായി സ്ഥിരീകരിച്ചിരുന്നു. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ വിജയ് രൂപാണിയും പത്തനംതിട്ട കോഴഞ്ചേരി പുല്ലാട് സ്വദേശിയായ നഴ്സ് രഞ്ജിത ജി നായരും ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത് പേരാണ് അപകടത്തിൽ മരിച്ചത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.